പ്രിയേ എന്ന വിളി കേട്ട് അമ്മു തിരിഞ്ഞു നോക്കി. അവൾ തിരിഞ്ഞു നോക്കുന്നത് കണ്ടാണ് ഹരിയും നോക്കിയത്. കാറ്റുപോലെയൊരു ചെറുക്കൻ പാഞ്ഞു വന്ന് അവളുടെ മുന്നിൽ നിന്നു. അവനെ അടുത്ത് കണ്ടതും അത്ഭുതത്തോടെ അവളുടെ കണ്ണുകൾ വിടർന്നു. പ്രിയേ, നിന്നെ എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയാമോ? ഞാൻ എത്ര മെസ്സേജ് എഫ് ബിയിൽ അയച്ചു. എല്ലാം സീൻ ചെയ്യുന്നതല്ലാതെ ഒന്നിനും നീ മറുപടി തന്നിട്ടില്ലല്ലോ. ഞാൻ കുറച്ചുനാൾ ഇവിടെ ഇല്ലായിരുന്നു. വന്നപ്പോഴാണ് നിന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. അന്നു മുതൽ നിന്നെ തേടി അലയുകയാണ് ഞാൻ. നിനക്കെന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ വേണ്ടെന്ന് വെക്കാൻ പറ്റത്തില്ല. ഞാൻ അത്രയും ആത്മാർത്ഥമായിട്ടാണ് നിന്നെ സ്നേഹിച്ചത്. അവന് പറയാൻ സമയം കൊടുത്തുകൊണ്ട് അമ്മ മിണ്ടാതെ നിന്നു. ഹരിക്ക് നല്ല രീതിയിൽ ദേഷ്യം പിടിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ ദേഷ്യം കാണിക്കാനുള്ള അധികാരമില്ലെന്ന സത്യം ഹരി അംഗീകരിച്ചിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരനാണ് പറഞ്ഞത് നിന്നെ ഇവിടെ കണ്ടെന്ന്. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇവിടേക്ക് പായുകയായിരുന്നു. ഇനി നീയില്ലാതെ ഒരു തിരിച്ചുപോക്ക് എനിക്കില്ല. എൻ്റെ വീട്ടിലുള്ള എല്ലാവരോടും ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സെക്രട്ടേറിയറ്റിൽ എൽ ഡി ക്ലർക്കായി ജോലി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാര്യത്തിന് ആരും ഒരു തടസ്സമല്ല. എത്രയും വേഗം നിന്നെ ഒരു താലി ചാർത്തി ഞാൻ കൊണ്ടുപോകാം. നിന്റെ സമ്മതം മാത്രം മതി എനിക്ക്. ഇനിയെങ്കിലും നീ എന്നെ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവളെ കണ്ട സന്തോഷത്തിൽ മറ്റൊന്നും ആലോചിക്കാതെ അവൻ്റെ മനസ്സിലുള്ളതെല്ലാം ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തു. ഹരിയുടെ ഹൃദയം നിലച്ചത് ഹരിക്കറിയാൻ കഴിഞ്ഞു. അനന്തുവിൻ്റെ വാക്കുകളിലെ ആത്മാർത്ഥതയും സത്യസന്ധതയും അമ്മുവിന് മനസ്സിലായിരുന്നു. പ്രണയത്തോടെ ഒരു നോട്ടം പോലും കൊടുക്കാഞ്ഞിട്ടും തനിക്കായി കാത്തിരുന്നവൻ, തന്നെ തേടി നടന്നവൻ, ഒരു താലിയുമായി തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നവൻ, വിദ്യാഭ്യാസമുള്ളവൻ, സർക്കാർ ജോലിയുള്ളവൻ, നല്ല സ്വഭാവമുള്ളവൻ, ആര് കണ്ടാലും ഒന്ന് നോക്കുന്ന സൗന്ദര്യമുള്ളവൻ. എന്ത് മറുപടി പറയണമെന്ന് ശരിക്കും അമ്മുവിനറിയില്ലായിരുന്നു. തൻ്റെ മുൻപിലേക്ക് നല്ലൊരു ജീവിതമാണ് വെച്ച് നീട്ടുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. ഹരിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ചീത്തപ്പേര് ഓർക്കുമ്പോൾ എന്ത് പറയണമെന്നൊരു രൂപവും കിട്ടിയില്ല. അനന്തേട്ടാ, ഇപ്പോൾ ഇതിനൊരു മറുപടി പറയാനുള്ള സമയമില്ല. എൻ്റെ ഒറ്റപ്പെടലിൽ എന്നെ അമ്മയെപ്പോലെ നോക്കിയ ഒരു സ്ത്രീ അകത്ത് വയ്യാതെ കിടക്കുകയാണ്. അമ്മയെ ആശുപത്രിയിൽ നിന്നിറക്കിയിട്ട് ഞാൻ മറുപടി പറയാം, അത് മതിയോ? വിടർന്ന കണ്ണുകളുമായി പുഞ്ചിരിക്കുന്ന മുഖത്തോടെ അവൾ അവനോട് ചോദിച്ചു. നീ എന്നെ ആദ്യമായി അനന്തേട്ടാ എന്ന് വിളിച്ചല്ലോ. നീ എന്നോടൊന്നും മിണ്ടാതെ തന്നെ ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നില്ലേ? ഇനി കുറച്ച് ദിവസം കൂടി കാത്തിരിക്കാൻ എനിക്കൊരു വിഷമവുമില്ല, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. ഞാനും വരട്ടെ നിന്റെ അമ്മയെ കാണാൻ? ഇപ്പോ വേണ്ട, ഞാൻ മെസ്സേജ് ഇടാം, അന്നേരം വന്നാൽ മതി. അവളത് സ്നേഹപൂർവ്വം നിരസിച്ചു. സന്തോഷം കൊണ്ട് അനന്തുവിൻ്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരുന്നു. Can I hug you?
എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതിന് ശേഷം മാത്രമേ അതിന് ഞാൻ സമ്മതിക്കുകയുള്ളൂ. അതിനി ആരായാലും. എൻ്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമെല്ലാം ഞാൻ പറയാം. അത് പറയുമ്പോൾ അവളുടെ മുഖം കടുത്തിരുന്നു. അവൻ്റെ കൈകൊണ്ട് അവളുടെ രണ്ട് കൈയും ചേർത്ത് പിടിച്ച് മിഴികൾ കൊണ്ട് യാത്ര പറഞ്ഞു. അനന്തു അവളുടെ കയ്യിൽ പിടിച്ചത് കാണാൻ ശേഷിയില്ലാതെ ഹരി മുഖം തിരിച്ചു കളഞ്ഞു. അനന്തു പോകുന്നത് നോക്കി കുറച്ചു സമയം അവൾ അവിടെ തന്നെ നിന്നു. ഹരിയും നോക്കുന്നുണ്ടായിരുന്നു അവനെ. ടീഷർട്ടും ജീൻസും ഇട്ട് വെളുത്ത് സുന്ദരനായ ഒരു യുവാവ്. കാറിൽ കയറി അവൻ കൈവീശി കാണിച്ച് പോകുന്നത് വരെ അവൾ അവിടെ നിന്നു. അമ്മു എന്ന പുണ്യം ഒരിക്കലും തനിക്ക് കിട്ടില്ലെന്ന് ഹരിക്ക് മനസ്സിലായി. അതിനുള്ള യോഗ്യതയില്ലെന്ന് അവന് തന്നെ അറിയാമായിരുന്നു. ഒന്നും മിണ്ടാതെ സാധനവും വാങ്ങി അവർ തിരിച്ചു നടന്നു. നിങ്ങളെന്താ മക്കളെ ഇത്ര താമസിച്ചത്? അവരെ കണ്ടതും ശാരദ ചോദിച്ചു. അവിടെ ഒരുപാട് ആളുണ്ടായിരുന്നു, അതാണ് താമസിച്ചത്, അമ്മു പെട്ടെന്ന് പറഞ്ഞു. അമ്മയോട് അവൾ കള്ളം പറഞ്ഞത് എന്താണെന്ന് അവൻ ചിന്തിച്ചു. അമ്മേ, ഞാൻ വീട്ടിൽ പോകുകയാണ്, ഇന്നിനി വരത്തില്ല. അമ്മുവിൻ്റെ മുഖം കാരിരുൾ മൂടിയതുപോലെ കറുത്തു. അവൾ മനസ്സിൽ പറഞ്ഞു, ശാരിയെ തേടി പോവുകയായിരിക്കും. കുറച്ചു ദിവസമായി കാണാത്തതുകൊണ്ട് വിരഹവേദനയായിരിക്കും. കുനിഞ്ഞു നിൽക്കുന്നവളെ ഒന്ന് നോക്കിയിട്ട് അവൻ പോയി. എൻ്റെ മോനെന്തോ സങ്കടമുണ്ട്, അവൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. അവൻ്റെ പോക്ക് നോക്കി ശാരദ ആദിയോടെ പറഞ്ഞു. അമ്മയ്ക്ക് വയ്യാതെ കിടക്കുന്നത് കൊണ്ടുള്ള സങ്കടമായിരിക്കും. അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. അവരൊരു നെടുവീർപ്പിട്ടുകൊണ്ട് തിരിഞ്ഞു കിടന്നു. അമ്മു ചിന്തിക്കുകയായിരുന്നു അനന്തുവിന് എന്ത് മറുപടി കൊടുക്കണമെന്ന്, ഇതൊക്കെ അമ്മയെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന്. ഈ വാർഡ് മുഴുവനും എന്നെ അമ്മയുടെ മരുമകളായിട്ടാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നൊരു മോചനം എങ്ങനെ നേടും? ഹരിയോട് പ്രണയം തോന്നിയിരുന്നുവെങ്കിലും ഹരി ചെയ്ത പ്രവൃത്തി അതിനിരട്ടി വെറുപ്പ് അവളുടെ മനസ്സിലുണ്ടാക്കി. അനന്തുവിനോട് ഇതുവരെ പ്രണയമൊന്നും തോന്നിയിട്ടില്ല. ഇപ്പോഴും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ഒരു കച്ചിത്തിരുമ്പായിട്ടാണ് കാണുന്നത്. ഇതുവരെ സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ട് അനന്തുവിന് സമ്മതമാണെങ്കിൽ, എന്നെ അവിശ്വസിക്കുകയില്ല എന്നുണ്ടെങ്കിൽ, എൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ അനന്തുവിന് പൂർണ്ണ സമ്മതമാണെങ്കിൽ അവൻ്റെ താലിക്കായി എൻ്റെ തല കുനിക്കാം. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് കട്ടിലിനടിയിൽ തറയിൽ വിരിച്ചിട്ട പായയിൽ കിടന്നവൾ ഉറങ്ങിപ്പോയി. കേശവേട്ടൻ്റെ ഷാപ്പിലിരുന്ന് മദ്യത്തിൽ ആറാടുകയായിരുന്നു ഹരി. അവളെ നഷ്ടപ്പെട്ട വേദനയവന് സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അവളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നെന്ന് മനസ്സിലായത്. തന്നെയും ശാരിയെയും ഒന്നിച്ചു കണ്ടപ്പോൾ അവൾ എത്രത്തോളം വേദനിച്ചിരിക്കുമെന്ന് ഓർത്തപ്പോൾ തന്നെ അവൻ പിന്നെയും പിന്നെയും കുടിച്ചുകൊണ്ടിരുന്നു. അവളെ ആദ്യം കണ്ടത് മുതലുള്ള നിമിഷങ്ങൾ ഒരു ചിത്രത്തിലെന്ന പോലെ അവൻ്റെ മനസ്സിൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ മുൻപിൽ താൻ ചെയ്ത തെറ്റോർക്കുമ്പോൾ തൻ്റെ ജീവൻ തന്നെ അങ്ങ് കളയാൻ തോന്നി. തനിക്ക് വേണ്ടി ജീവിച്ച അമ്മയെ ഓർത്തപ്പോൾ അവൻ അതിന് കഴിഞ്ഞില്ല. കുടിച്ച് കുടിച്ച് അവൻ്റെ കാല് നിലത്തുറയ്ക്കാതായി. നാക്ക് കുഴയുന്നത് കാരണം സംസാരിക്കാൻ കഴിയാതെയായി. ഹരിയുടെ ഈ അവസ്ഥ സുധീർ ഗിരീഷിനെ അറിയിച്ചിരുന്നു. അവനെ കയ്യിൽ കിട്ടാൻ വേണ്ടി തക്കം പാർത്തിരിക്കുകയായിരുന്നു ഗിരീഷ്.
ഹരി, നീ ഒരുപാട് കുടിച്ചു. ഇന്നിനി ഇത് മതി. ഇത്രയും നേരം ഞാനൊന്നും മിണ്ടാതിരുന്നത് അമ്മയ്ക്ക് വയ്യാത്തതിൻ്റെ സങ്കടം നീ കുടിച്ചു തീർക്കുകയാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. ഇനി നീ ഇത് കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ്റെ കയ്യിലിരുന്ന ലിക്കറിൻ്റെ കുപ്പി കേശവേട്ടൻ എടുത്തു മാറ്റിയിട്ട് ശാസനയോടെ പറഞ്ഞു. അപ്പോഴാണ് ഗിരീഷ് അങ്ങോട്ട് വന്നത്. നിന്നെ ഞാനൊന്ന് കാണാനിരിക്കുകയായിരുന്നു. ഹരിയുടെ മുന്നിൽ വന്ന് നിന്ന് ബെഞ്ചിലടിച്ചുകൊണ്ട് ഗിരീഷ് മുരണ്ടു. ഡാ ഗിരി, നിന്റെ ദേഷ്യം തീർക്കേണ്ടത് അവന് ബോധമുള്ളപ്പോഴാണ്. അല്ലാതെ കുടിച്ചു ബോധം പോയി കിടക്കുന്നവൻ്റെ അടുത്തല്ല നിന്റെ വീരത്തം കാണിക്കേണ്ടത്. കേശവൻ ഒരു താക്കീത് പോലെ ഗിരിയോട് പറഞ്ഞു. ഗിരീഷിൻ്റെ വാക്കുകൾ പോലും അവ്യക്തമായാണ് ഹരിയുടെ ചെവിയിൽ വീണത്. കേശവേട്ടൻ ഇതിലിടപെടരുത്, ഇത് ഞങ്ങൾ തമ്മിലുള്ള കാര്യമാണ്. ഗിരി കേശവേട്ടനോടായി താക്കീതിൻ്റെ ഭാഷയിൽ പറഞ്ഞു. എൻ്റെ ഷാപ്പിൽ നിന്നാണ് നീ ഇത് സംസാരിക്കുന്നത്. അന്നേരം ഞാൻ ഇതിലൊക്കെ ഇടപെടും. കേശവനും ദേഷ്യത്തോടെ പറഞ്ഞു. ഇടപെട്ടാൽ കേശവേട്ടൻ്റെ തടിയും ചീത്തയാകും. അവൻ പറഞ്ഞാൽ പറയുന്നത് ചെയ്യുമെന്ന് കേശവൻ അറിയാം. എന്നിട്ടും ഹരിക്ക് വേണ്ടി സംസാരിക്കാതിരിക്കാൻ കേശവന് കഴിഞ്ഞില്ല. എടാ, നീ ആണാണെങ്കിൽ അവന് ബോധം തെളിയുമ്പോൾ വന്ന് അവൻ്റെ കൂടെ മുട്ട്. തൻ്റെ ആണത്തത്തെ ചോദ്യം ചെയ്ത കേശവനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി ഗിരിക്ക്. ഞാൻ ആണാണോന്ന് നിങ്ങൾക്കറിയണോ എന്ന് ചോദിച്ചുകൊണ്ട് കേശവനെ നെഞ്ചിൽ തള്ളി താഴെയിട്ട് ബെഞ്ചിൻ്റെ ഇടയിലേക്ക് തെറിച്ചു വീണു കേശവേട്ടൻ. ബെഞ്ചിലിരുന്ന ഹരിയെ തള്ളി താഴെയിട്ട് അവൻ്റെ വയറ്റിൽ ഗിരി കത്തി താഴ്ത്തി. ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ ഗിരിയുടെ പിച്ചാത്തിപ്പിടിയിൽ അവൻ അമർന്നു. മതിവരാതെ പിന്നെയും ആ കത്തി വലിച്ചൂരി നാലഞ്ചു പ്രാവശ്യം കുത്തിയിറക്കി. എന്താ നടക്കുന്നതെന്ന് നോക്കി എല്ലാവരും വന്നപ്പോഴേക്കും ഹരി ചോരയിൽ കുളിച്ചിരുന്നു. പിന്നെയും കുത്താൻ പോയ ഗിരിയെ തള്ളിയിട്ട് കണ്ണിൽ മണ്ണ് വാരിയിട്ടു. എല്ലാവരും കൂടി കയറെടുത്ത് ഗിരിയെ അവിടെ കെട്ടിയിട്ടു. ആ സമയം കൊണ്ട് കേശവേട്ടൻ വയറിൽ നിന്നും പുറത്തു ചാടിയ കുടൽമാല എല്ലാം കൂടി തള്ളി അകത്താക്കി വയറ് മുറുക്കെ കെട്ടിവെച്ചു. കാറ് കാത്തു നിൽക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് കേശവേട്ടനും കൊച്ചാപ്പിയും കൂടെ ബൈക്കിലാണ് അവനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. പേടിയും ടെൻഷനും കൊണ്ട് കേശവേട്ടൻ്റെ കൈ ഇടയ്ക്കിടയ്ക്ക് പാളുന്നുണ്ടായിരുന്നു. എങ്കിലും മനസാന്നിധ്യം കൈവിടാതെ ഒരുവിധം ബൈക്ക് ആശുപത്രിയിലെത്തിച്ചു. ഹരിയുടെ വിവരമറിഞ്ഞ് രവിയും ആശുപത്രിയിലെത്തിയിരുന്നു. ഹരിയെ കാഷ്വാലിറ്റിയിൽ നിന്നും ഐ സിയുയിലേക്ക് പ്രവേശിപ്പിച്ചു. ഇതൊന്നും അറിയാതെ ആ അമ്മയും മകളും ഉറക്കത്തിലായിരുന്നു. അലറിക്കരഞ്ഞുകൊണ്ട് ആ അമ്മ ഉണർന്നു. എന്താ അമ്മേ, എന്ത് പറ്റി? അമ്മു ചാടി എഴുന്നേറ്റ് ചോദിച്ചു. അടുത്ത് കിടക്കുന്നവരും വന്ന് ചോദിച്ചു. ശാരദയുടെ ശരീരം മുഴുവൻ വിയർപ്പിൽ കുളിച്ചിരുന്നു. ഒന്നുമില്ല, ഞാനൊരു സ്വപ്നം കണ്ടതാണ്. ഒഴുകിപ്പരന്ന വിയർപ്പ് തുടച്ചുകൊണ്ടവർ ഭയത്തോടെ പറഞ്ഞു. മറ്റുള്ളവരെല്ലാം പോയി കിടന്നെങ്കിലും അമ്മയെ ചേർത്ത് പിടിച്ചവൾ കട്ടിലിരുന്നു. എൻ്റെ മോന് എന്തോ പറ്റിയെന്ന് ഞാൻ സ്വപ്നം കണ്ടു മോളെ. എനിക്ക് എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, എൻ്റെ മോനൊരു പോറൽ പോലും ഏൽക്കാതെ തരണേ ദൈവമേ. അവർ കൈകൂപ്പി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവരുടെ ഭയവും വെപ്രാളവും കണ്ടപ്പോൾ അവൾക്കും എന്തോ പേടി തോന്നി. അരുതാത്തതെന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ. ആ അമ്മയ്ക്ക് വേണ്ടി അവളും പ്രാർത്ഥിച്ചു, അവരുടെ മകന് ഒരാപത്തും വരുത്തരുതെന്ന്.
അവനെ കണ്ടത് മുതലുള്ള ചിത്രങ്ങളെല്ലാം ഒരു നിഴൽ പോലെ അവളുടെ കൺമുന്നിൽ തെളിഞ്ഞു പോയി. ശാരിയുമായി ആ അവസ്ഥയിൽ കണ്ടതോർത്തപ്പോൾ അവളുടെ മനസ്സ് കല്ലായെങ്കിലും അവനൊരു പോറൽ പോലും ഏൽക്കരുതേയെന്ന് അവളും ആഗ്രഹിച്ചു, ആ അമ്മയ്ക്ക് വേണ്ടി. ഈ സമയം ഐ സിയുവിനകത്ത് മരണത്തോട് മല്ലിടുകയായിരുന്നു ഹരി.